ഞാൻ ഇപ്പോഴും പറയുകയാണ്, എനിക്കിനി മുന്നോട്ട് ഒന്നും നോക്കാനില്ല. എനിക്ക് എൻ്റെ ഭർത്താവ് എൻ്റെ മുന്നിൽ ഇങ്ങനെ കിടന്ന് നരകിക്കുന്നതും അല്ലെങ്കിൽ അയാൾ വേദന തിന്നുന്നതും ഞാൻ ഇനി മാസങ്ങളോളം കാണേണ്ടിയിരിക്കുന്നു. അതെനിക്ക് കാണേണ്ട ഒരു ഗതികേട് ഇവർ വരുത്തിയ സ്ഥിതിക്ക് ഈ പറയുന്ന ഫോർട്ട് പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ ചെന്ന് ഞാൻ ആത്മഹത്യ ചെയ്യും. ഞാൻ കള്ളം പറയുന്നില്ല, എനിക്കിങ്ങനെ ചുമ്മാ ആരെയും പറഞ്ഞു പേടിപ്പിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ചെയ്യും എന്ന് പറഞ്ഞാൽ ചെയ്യും. ഈ പറയുന്ന സാധാരണക്കാർ കൊടുക്കുന്ന ടാക്സിൽ തന്നെയാണ് ഈ പറയുന്ന ഏമാന്മാരെല്ലാവരും പൈസ പറ്റി ശമ്പളം വാങ്ങിച്ച് അവരെ കുടുംബം നോക്കുന്നത്. അപ്പൊ ആ സാധാരണക്കാർക്കുള്ള കെയറും ബഹുമാനവും ഈ പറയുന്ന മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് കിട്ടണം. അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇവരൊക്കെ എന്തിനാണ് ഇരിക്കുന്നത്? ഇങ്ങനെയുള്ള ആളുകളെ അടിച്ച് കൊല്ലാനാണ്?
കള്ളു കുടിച്ചിട്ട് വണ്ടി ഓടിച്ചതൊക്കെ ശരി തന്നെയാണ്. അവരൊക്കെ ഒരു ഫൈൻ കൊടുക്കുകയോ അല്ലെങ്കിൽ ജയിലിൽ റിമാൻഡ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. ഇതൊന്നും ചെയ്യാണ്ട് കുട്ടികളെ ഇങ്ങനെ വണ്ടി കൊണ്ട് തട്ടിയിട്ടിട്ട് ഇത് ഈ വിധം ഇങ്ങനെ ഉപദ്രവിച്ചിട്ട് രണ്ടുപേരെ റിപ്സും പൊട്ടി. അതും ഒരു വലത്തെ കൈ എൻ്റെ അനിയൻ വിശാഖാണ്. വിശാഖന്റെ കൈ തിരിച്ച് വളച്ചിട്ട് വളച്ച് ചവിട്ടി ഓടിച്ചോണ്ട് പറയുകയാണ്, ഇനി നിങ്ങൾ രണ്ടുപാളും ജോലി ചെയ്ത് ജീവിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഇത്രയും ഉപദ്രവിച്ചത്. തറയിട്ട് ചവിട്ടിയിട്ട് അനിയന്റെ കാല് ചവിട്ടി ഓടിച്ച്.
തലസ്ഥാന നഗരിയിൽ പിണറായി പോലീസിന്റെ നരവേട്ട വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് 6-ാം തീയതി രണ്ട് ചെറുപ്പക്കാരെ സ്വന്തം ലാത്തി കൊണ്ട് വാഹനം നിർത്തിയില്ല എന്നാരോപിച്ച് ലാത്തി കൊണ്ട് എറിഞ്ഞു വീഴ്ത്തി അവരെ ക്രൂരമായി, പൈശാചികമായി ക്രൂരമായി ഉപദ്രവിച്ച് ഒരു ആംബുലൻസിൽ കയറ്റിവിട്ട പോലീസുകാരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓഗസ്റ്റ് 6-ാം തീയതിയായിരുന്നു പോലീസിന്റെ ഈ ക്രൂരത. എന്നിട്ട് ഈ കഴിഞ്ഞ 6 ദിവസം, കഴിഞ്ഞ ഒരാഴ്ചയോളമായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ആ രണ്ട് യുവാക്കൾ. വളരെയേറെ വലിയ രീതിയിലുള്ള പൈശാചികമായിട്ട് അല്ലെങ്കിൽ വളരെയേറെ ക്രൂരതയോടെയുള്ള ആക്രമണമാണ് ആ യുവാക്കൾക്ക് നേരെ നടത്തിയിരിക്കുന്നത് പോലീസുകാർ. എന്നിട്ട് ഇതുവരെയും ഒരു രീതിയിലുള്ള തിരിഞ്ഞു നോട്ടമോ ഒന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുമില്ല. ഇപ്പോഴിതാ നമുക്കൊപ്പം ചേരുന്നത് അദ്ദേഹത്തിന്റെ, അതായത് ഈ യുവാവിന്റെ ഭാര്യയായ ലക്ഷ്മിയാണ് നമുക്കൊപ്പം ചേരുന്നത്. അവരുടെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. വലിയ രീതിയിലുള്ള പരിക്കുകളാണ് ഈ ഒരു അപകടത്തിൽ സംഭവിച്ചത്. ശരിക്കും എന്താണ് അന്ന് രാത്രി സംഭവിച്ചത്?
ഇവര് പറയുന്നത് വെച്ചിട്ട് ഇവര് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫുഡ് എങ്ങാണ്ടോ കഴിക്കാനായിട്ട് അതുവഴി പോയപ്പോൾ ഈ പെട്രോളിങ്ങിന് നമ്മളെ ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ SIയും 3 പേരുണ്ടെന്നാണ് പറയുന്നത്. SIയും 2 കോൺസ്റ്റബിളുമാരും നിന്നിട്ട് കൈ കാണിച്ചപ്പോൾ ഇവർ സ്വാഭാവികമായിട്ട് പയ്യന്മാരാണല്ലോ, ചിലവർ വണ്ടി നിർത്തും, ചിലവർ വണ്ടി നിർത്താതെ പോവും. അതേപോലെ ഇവരുടെ അന്നേരത്തെ മൈൻഡിൽ എന്താണോ എന്നറിയത്തില്ല, അവർ നിർത്താതെ പോയി. നിർത്താതെ പോയപ്പോൾ ഇവർ ബാക്കിൽ ലാത്തി കൊണ്ട് എറിയുകയാണ് ചെയ്തത്. ഫസ്റ്റ് നല്ല ഊക്കനം നിർത്താതെ, സ്പീഡിൽ നിർത്താതെ അല്ല പോയത്, ഇവർക്ക് എറി കിട്ടുന്ന ആ രീതിയിലുള്ള സ്പീഡേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിൽ എറി കിട്ടി. ആ എറിഞ്ഞത് പോരാഞ്ഞിട്ട് ഇവർ ബാക്കിലെ ചേസ് ചെയ്തിട്ട് അവരുടെ സൈലൻസറിൽ ഇടിച്ച് ഇവരെ വണ്ടി മറിക്കുകയാണ് ചെയ്തതെന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്തപ്പോ
ബൈക്കിനെ ജീപ്പ് ചേസ് ചെയ്തോ?
ചേസ് ചെയ്തു. ബാക്കിലെ ചെന്നിട്ട് അവര് ഇത് ചേസ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് പയ്യന്മാർ തിരിഞ്ഞ് ഇങ്ങനെ നോക്കിയപ്പോ വണ്ടി ഒന്ന് അറച്ചപ്പോഴത്തേനാണ് വന്ന് നേരെ തട്ടി ഈ വണ്ടി മറിയണം. മറിഞ്ഞപ്പോഴത്തേനും ഇവര് പയ്യന്മാരാണല്ലോ, സ്വാഭാവികമായിട്ട് കയറി ഇത് ചെയ്തു, അങ്ങോട്ട് ഷൗട്ട് ചെയ്തു. ഷൗട്ട് ചെയ്തപ്പോൾ പോലീസുകാരും ഷൗട്ട് ചെയ്തു. പിന്നെ അവിടെ എന്താ അവർ കൈ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഉണ്ടായെന്ന് നമുക്കറിയത്തില്ല, നമ്മൾ കാണുന്നില്ലല്ലോ. പിന്നെ അതിന്റെ വൈരാഗ്യം ആയിരിക്കാം ഇത്രയും ക്രൂരമായിട്ട് അടിച്ച് ഇത്ര മാരകമായിട്ട്, അതായത് ഇവനൊന്നും ഇനി ജീവിക്കണ്ട, ഒന്നെങ്കിൽ ജീവിക്കണ്ട, അല്ലെങ്കിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ നീയൊക്കെ ഇങ്ങനെ ജോലിക്കും പോവാണ്ട്, അല്ലെങ്കിൽ നിനക്കൊന്നും ഒരു ഇതും ഇല്ലാത്തൊരു എന്നുവെച്ചാൽ കിടപ്പാവണം എന്നുള്ള രീതിക്ക് അത്രയും മാരകമായിട്ടാണ് അടിച്ച് ഈ നിലയിലാക്കി ഇവിടെ കൊണ്ട് എത്തിച്ചത്. എന്നിട്ട് അവര് തന്നെ ഒരു 108 ആംബുലൻസ് വിളിച്ചിട്ട് അൺനോൺ ആയിട്ട് ഇവിടെ എത്തിച്ചു. എന്നിട്ട് ഞാൻ അറിയുന്നത് 4:30 മണിക്കാണ് അറിയുന്നത്, വെളുപ്പാങ്കാലം 4:30 മണിക്കാണ് അറിയുന്നത്. അറിഞ്ഞപ്പോഴത്തേനും എന്നെ വിളിച്ച് പറയുന്നത് ഞങ്ങളുടെ അവിടുത്തെ ഒരു ബാലേന്ദ്രൻ വക്കീൽ എന്ന് പറയുന്ന പുള്ളിക്കാരൻ കോൺഗ്രസിലെ മെമ്പറൂടെയാണ്, അവിടുത്തെ വാർഡ് മെമ്പറാണ്. അദ്ദേഹമാണ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനൊരു അപകടം നടന്നത് പറയുന്നത്. അദ്ദേഹത്തിനെ ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അറിയിച്ചു എന്നാ അദ്ദേഹം പറയുന്നത്. എന്തുകൊണ്ട് ഫോർട്ട് പോലീസ് സ്റ്റേഷനിലുള്ള ആൾക്കാർ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് എന്റെ നമ്പർ, കോൺടാക്ട് നമ്പർ വാങ്ങിച്ചിട്ട് ഡയറക്റ്റ് എന്നെ കോൺടാക്ട് ചെയ്തില്ല? ഇന്ന സ്പോട്ടിലൊരു അപകടം നടന്നു, നിങ്ങളുടെ ഹസ്ബൻഡ് ആണോ എന്നൊന്ന് കൺഫേം ചെയ്യണം. എന്തുകൊണ്ട് അവർ ഡയറക്റ്റ് ഇൻവോൾവ് ആയില്ല? വക്കീല് മുഖാന്തരമാണ് എന്നെ വിളിക്കുന്നത്. അപ്പൊ ആ വക്കീല് വിളിച്ചിട്ടാണ് പറയുന്നത് വിശാഖ് എന്ന് പറയുന്ന ആള്, കാരണം ഈ വക്കീലിനെ ഈ വിശാഖിനെയും ദിപിനെ അറിയാം, നേരത്തെ പരിചയമുണ്ട്, നമ്മളെ കലറയുള്ളതല്ലേ. അപ്പൊ വക്കീലാണ് വിളിച്ച് പറയണ ഇതേപോലെ വിശാഖിന് അപകടം പറ്റിയിട്ടുണ്ട്, അപ്പൊ കൂടെയുള്ള വെളുത്ത പയ്യൻ ദിപിനാണോ എന്നൊന്ന് കൺഫേം ചെയ്യണം. അപ്പൊ ഞാൻ പറഞ്ഞു അതിപ്പോ എങ്ങനെ കൺഫേം ചെയ്യാം? ഞാൻ എന്റെ അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ഞാൻ കരഞ്ഞുപോയി. അപ്പൊ എങ്ങനെ കൺഫേം ചെയ്യാം? അപ്പൊ പറഞ്ഞു ഇത് മെഡിക്കൽ കോളേജിലല്ലേ, അപ്പൊ മെഡിക്കൽ കോളേജ് പരിധിയിലുള്ള സ്റ്റേഷനിലെ ലാൻഡ് നമ്പർ തരാം. നമ്പർ ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ ലാൻഡ് നമ്പറിൽ വിളിച്ചു. വിളിച്ചപ്പോഴത്തേനും അവിടുത്തെ ഒരു സാറ് അയാളുടെ വാട്സപ്പ് നമ്പർ അയച്ചു തന്നിട്ട് അതിലോട്ട് ദിപിന്റെ ഫോട്ടോ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു, ഫേസ് ഒന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോട്ടോ ഇട്ട് കൊടുത്തപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഒന്ന് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണം, ഞങ്ങൾ ഇവിടെ നിന്ന് ഒരാളെ വിട്ടിട്ടുണ്ട്, അപ്പൊ ഇങ്ങനെ സീരിയസ് ആണ്, നിങ്ങൾ എത്ത് ചികിത്സ കിട്ടും. അപ്പൊ ഞാൻ കരഞ്ഞോണ്ടിരിക്കുകയാണ്. നമ്മൾ കല്ലറയിൽ നിന്ന് ഇവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു 1.75 മണിക്കൂർ എത്തും. നമുക്ക് കാറൊന്നും ഇല്ല, നമ്മളൊരു ഓട്ടോയിൽ സാധാരണക്കാരാണ്, ഓട്ടോയിൽ എത്തുമ്പോൾ അത്രയും സമയം എടുക്കും. പെട്ടെന്ന് ഞാൻ എൻ്റെ വീട്ടിൽ അറിയിച്ചു. വീട്ടിൽ അറിയിച്ചപ്പോൾ എൻ്റെ ചേട്ടൻ ഇവിടെ ബ്രഹ്മോസിലാണ് വർക്ക് ചെയ്യുന്നത്, ഇളയ സഹോദരൻ. ആ പുള്ളിക്കാരിവിടെ പട്ടത്തെത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, മോർണിംഗ് ഷിഫ്റ്റ് ആയിരുന്നു. അപ്പൊ ഏട്ടനാണ് ആദ്യം ഇവിടെ എത്തുന്നത്. എത്തിയപ്പോൾ ഈ ദിവിനെ ഒരു അൺനോൺ ആയിട്ട് ഒരു സൈഡിൽ ഒതുക്കി ഇട്ടേക്കുകയാണ്, കൂടെ അപ്പുറത്ത് വിശാഖിനെ. പക്ഷെ വിശാഖിന് ഹെഡ് ഇഞ്ചുറി ഇല്ലാത്തത് കൊണ്ട് ഹെഡിൽ ഇടി കിട്ടി, പക്ഷെ ബ്ലീഡിങ് ഒന്നും ഇല്ല. പുള്ളിക്ക് ഇച്ചിരി കോൺഷ്യസ് ആയിരുന്നു, ബോധം വരും ബോധം പോവും അങ്ങനെ ആയിരുന്നു ഏട്ടൻ പറയുന്നു. ദിവിനെ കൊണ്ട് ആംബുലൻസിൽ നിന്ന് കൊണ്ട് ഇവിടെ എത്തിച്ചപ്പോഴേ ബോധം ഇല്ലായിരുന്നു എന്നാണ് ഹോസ്പിറ്റൽ സൈഡിൽ നിന്ന് കിട്ടിയത്. അങ്ങനെ ചേട്ടൻ ഒപ്പിട്ട് കൊടുത്തിട്ടാണ് സർജിക്കൽ ICUവിലെ വെന്റിലേറ്ററിൽ ദിവിനെ കൊണ്ടുപോകുന്നത്. അതിനുശേഷമാണ് ദിവിന് ചികിത്സ കിട്ടിയത് പോലും. അല്ലെങ്കിൽ ആ സമയത്ത് എൻ്റെ ഏട്ടൻ എത്തിയില്ല എന്നുണ്ടായിരുന്നെങ്കിൽ പുള്ളിക്കാർ അവിടെ കിടന്ന് മരിച്ചു പോകത്തില്ലായിരുന്നു. ഇന്റേണൽ ബ്ലീഡിംഗ് എന്ന് പറയുമ്പോൾ അറിയത്തില്ലേ?
എന്തൊക്കെ പരിക്കുകളാണ് ഉണ്ടായിരുന്നത്?
ഇപ്പൊ നിലവിൽ ആ പരിക്കുകൾ ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ വരെ ഉള്ളത് തലയ്ക്കകത്ത് ബ്ലീഡിംഗ് ഉണ്ട്. രണ്ടാമത്തെ CTയിലും ബ്ലീഡിങ്ങിന്റെ അത് കുറഞ്ഞിട്ടില്ല, ഇച്ചിരി കൂടിയിട്ടേ ഉള്ളൂ. തലയോട്ടിൽ പൊട്ടലുണ്ട്, ചെവിയുടെ അവിടെ പൊട്ടലുണ്ട്, രണ്ട് ചെവിയുടെ അവിടെയും സ്കള്ളിനോട് ബന്ധിക്കുന്നിടത്ത് എല്ലിന് പൊട്ടലുണ്ട്. ചെവിക്കകത്ത് വലത്തെ ചെവിക്കകത്ത് ഇന്നർ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അതേപോലെ വലത്തെ കണ്ണിന്റെ മുകളിലത്തെ എല്ലിലും താഴത്തെ എല്ലിലും പൊട്ടലുണ്ട്. വലത്തെ താടിയുടെ ഇവിടുത്തെ ലാസ്റ്റത്തെ ഒരു പല്ലും താടിയെല്ലും കൂടെ ചേർന്നാണ് പൊട്ടിയിരിക്കുന്നത്.
അതേപോലെ വലത്തെ കൈക്കൊടിവുണ്ട്, വലത്തെ വാരിയലിന്റെ റിപ്പിനൊരൊടിവുണ്ട്. പക്ഷെ ഈ പറയുന്ന താഴോട്ടുള്ള ഒരിടത്തും ഒരു മുറിവോ ഒരവോ ഒന്നുമില്ല. അപ്പൊ
ഇത് വീഴ്ചയിൽ സംഭവം എന്താണ്? ഹോസ്പിറ്റൽ സൈഡിൽ എന്താ പറഞ്ഞത്?
പോലീസ് ഹോസ്പിറ്റൽ സൈഡ് അപ്പോഴും bike accident, bike versus barricade, RTA versus barricade എന്ന് പറഞ്ഞാണ് ചാർജ് ഷീറ്റിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഞങ്ങളും നമുക്കും അറിയത്തില്ലല്ലോ. അപ്പൊ നമ്മൾ ഇവരെന്താണ് ഇവർക്ക് വാതോർന്നൊന്നും പറയാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ലായിരുന്നല്ലോ. അവര് എന്റെ ഹസ്ബൻഡ് വെന്റിലേറ്ററിലായിരുന്നു. അവിടെ നിന്നിട്ട് തനിയെ ശ്വാസം എടുക്കാൻ പറ്റുമെന്നൊരു കണ്ടീഷൻ ആയപ്പോ പുള്ളിക്കാരനെ ICUലോട്ട് മാറ്റിയിട്ട് അവിടെ നിന്നാണ് ഇപ്പൊ കിടക്കുന്ന വാർഡിലോട്ട് മാറ്റിയത്. അപ്പോഴും വിശാഖിന് കോൺഷ്യസ് എന്ന് വെച്ചാൽ വിശാഖ് ഓർത്തെടുക്കുവാണ്, എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ഓർത്തെടുത്തോണ്ടിരിക്കുവാണ്. ലാസ്റ്റ് ദിവിനും ഒന്ന് ജസ്റ്റ് ഒന്ന് വാനക്ക് താടിയിൽ പൊട്ടലുള്ളതുകൊണ്ട് പുള്ളിക്കാരന് ഓവറായിട്ട് സംസാരിക്കാൻ പറ്റത്തില്ലായിരുന്നു. പുള്ളിക്കാരന് സംസാരിക്കാൻ പറ്റുന്ന രീതിയിൽ ഓരോ കാര്യങ്ങളായിട്ട് റിക്കവർ ചെയ്ത് എടുത്തെടുത്തെടുത്ത് ലാസ്റ്റ് ഇന്നലെ ഉച്ചയ്ക്കാണ് കാര്യം കൺഫേം ആക്കിയത്. ഇത് ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ SIയും കോൺസ്റ്റബിളും കൂടെ ചേർന്ന്, രണ്ട് കോൺസ്റ്റബിൾമാരും കൂടെ ചേർന്ന്, എനിക്ക് അവരാരെന്ന് അറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. അവർ രണ്ടുപേരൂടെ അവർ മൂന്നുപേരൂടെ ചേർന്ന് മാരകമായിട്ട് അവരെ കൊണ്ട് പറ്റുന്ന രീതിക്ക്, അതായത് ഇവന്മാരെ എണീക്കണ്ടെങ്കിൽ എണീക്കണ്ട എന്നുള്ള രീതിയിൽ അടിച്ച് ഒടിച്ച് ഇവിടെ കൊണ്ടിട്ടതാണ്. അതിനെ ഒരു അപകടമായിട്ട് ഈ കൊണ്ടുവന്ന ഇവർ തന്നെയാണ് പറഞ്ഞത്. ബാരിക്കേഡ്, ഒരു ബാരിക്കേഡിൽ ഇടിക്കുവാണ്. ആ ബാരിക്കേഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് എത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരു സാധനമാണെന്ന്. ഇവരുടെ വണ്ടി V3 ആണ്. ആ V3 ചെന്ന് ഇടിക്കുവാണ്. അപ്പൊ വണ്ടിയുടെ ഇടത് ഭാഗത്താണ് ഇതുള്ളത്, വണ്ടിക്ക് പരിക്കുള്ളത്. ഇവരുടെ പരിക്കൊക്കെ വലത് ഭാഗത്ത്. ദിവിന്റെ ഇടത് ഭാഗത്തെ പരിക്കെന്ന് പറയാൻ ചിലപ്പോ ഇവർ വണ്ടി ഇടിച്ച സമയത്ത് ഇടത്തോട്ട് ചരിഞ്ഞപ്പോ ഇവിടെ ഒരു ചെറിയൊരു ഒരു ചതവിന്റെ പാടുണ്ട്. ആ മുട്ടിൽ രണ്ട് ചെറിയൊരു ഒരഞ്ഞ പാടുണ്ട്. ഇടതേ സൈഡിലെ മുറിവ് അത്രേ ഉള്ളൂ. ഇത്രയും ബാക്കി മാരകമായിട്ടുള്ള പൊട്ടലുകൾ, അതായത് ഊറി പിടിക്കാനും എല്ലാം ബുദ്ധിമുട്ടുള്ള പൊട്ടലുകൾ ഒരുപാട് ഉണ്ടായിട്ടുള്ളത് വലത്തേ സൈഡിലാണ്. അതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്ക് ഒരു പിടി
ഡോക്ടർമാർ പറഞ്ഞില്ലേ ഇത് ഇടീന്റെ ആഘാതത്തിൽ ഉണ്ടായതാണോ അതോ വീഴ്ചന്റെ?
ഡോക്ടർമാരുടെ സൈഡിൽ നിന്നും ഒരു വിശദീകരണം ഉണ്ടായിട്ടില്ല. അവർ ആക്സിഡന്റ് ആക്സിഡന്റ് എന്ന് തന്നെ എന്നുവെച്ചാൽ ഇവര് ചികിത്സിക്കുന്നത് ആക്സിഡന്റ്, ഇത്രയും മാരക പരിക്കുകളുണ്ട്, അതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കുന്നു.
ഡോക്ടർമാര് ആക്സിഡന്റ് എന്ന് പറഞ്ഞോണ്ടിരിക്കും.
ഒരുപാട് ചിക്കിയും ചെകഞ്ഞൊന്നും അവരും ഒന്നും ചോദിച്ചില്ല. കാരണം നമ്മളെ സൈഡിൽ നിന്നും അങ്ങോട്ട് റെസ്പോൺസ് നമ്മളൊന്നും ചോദിച്ചിട്ടില്ല. നമുക്കും അപ്പൊ അറിയത്തില്ലായിരുന്നു. ഇന്നലെയല്ലേ നമ്മൾ കാര്യങ്ങൾ കൺഫേം ആക്കിയത്.
കാര്യങ്ങൾ അറിഞ്ഞിട്ട് പോലീസ് ഡോക്ടറെ അടുത്ത് സംസാരിച്ച സമയത്ത്
ഇല്ല, ഡോക്ടറുടെ സൈഡിൽ ഇനി സംസാരിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇന്ന് വന്ന ഓർത്തോ ഡോക്ടറുടെ അടുത്ത് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട് എന്താ പറ്റിയെന്ന് കേട്ടപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതേപോലെയാണ്, എല്ലാരും വാർത്തകൾ കാണുവാണല്ലോ. ഞാൻ പറഞ്ഞു ഇതേപോലെയാണ്, പുള്ളിക്കാരന് ബൈക്ക് ആക്സിഡന്റ് അല്ല, ഇതേപോലെ പോലീസുകാർ അടിച്ചതിൻ്റെതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ കുറച്ചു നേരം മിണ്ടാ നിന്ന് വിശദീകരണമൊന്നും എന്റെ സൈഡിൽ തന്നിട്ടില്ല. ഇനി ഞങ്ങളെ വേണ്ടപ്പെട്ടവർ സംസാരിക്കുമ്പോൾ അറിയാം എന്താണ് ഡോക്ടർമാരുടെ സൈഡിൽ നിന്നുള്ളതെന്ന് അറിയാം.
സാധാരണയായിട്ട് ഇപ്പോ ഒരു ഡോക്ടർക്ക് കണ്ടറിയില്ല ഒരു ഇടിച്ചതാണോ.
അവർക്കറിയായിരിക്കാം, ചിലപ്പോൾ പിടിപാടുള്ളതുകൊണ്ട് മിണ്ടാത്തതായിരിക്കാം. പോലീസുകാരല്ലേ, നമുക്കൊക്കെ അല്ലേ പിടിപാടില്ലാതെ ഉള്ളൂ. അവർക്കൊക്കെ ഇഷ്ടം പോലെ പിടിപാടുണ്ടാവുമല്ലോ. അവരുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇതുണ്ടായിരിക്കാം.
എന്തായിരുന്നാലും ഡോക്ടർമാരുടെ സൈഡിൽ നിന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരന് കൈക്ക് പൊട്ടൽ, ആകപ്പാടെ സർജറി ചെയ്യാൻ പറ്റുന്ന സൈഡെന്ന് പറഞ്ഞാൽ കൈയുടെ പൊട്ടലാണ്. അപ്പൊ ആ കൈയുടെ പൊട്ടൽ പോലും സർജറി ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇയാൾക്ക് അനസ്തേഷ്യ കൊടുത്താൽ കോമയിലായി പോകുന്നാണ് ഇന്ന് ഓർത്തോ ഡോക്ടർ വന്നപ്പോൾ പറഞ്ഞത്. അത്രയും റിസ്ക് എടുത്ത് നമുക്ക് ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്. കാരണം ബ്ലീഡിംഗ് ഉണ്ട്, സ്കള്ളിൽ പൊട്ടലുണ്ട്, വായിലോട്ട് ട്യൂബ് ഇറക്കി അനസ്തേഷ്യ ചെയ്യാന്ന് വിചാരിച്ചാൽ ഈ നെഞ്ചിൽ പൊട്ടലും നെഞ്ചിൽ ഫ്ലൂയിഡും ഉണ്ട്. അപ്പൊ അത് ഇൻഫെക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അയാളുടെ ജീവനെ തന്നെ ബാധിക്കും. പിന്നെ അനസ്തേഷ്യ കൊടുത്തു കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ തിരിച്ച് രക്ഷപ്പെട്ടു എന്ന് വെച്ചാൽ ഓർമ്മയിലോട്ട് വരുമോ എന്നുള്ള കാര്യം പോലും സംശയമാണ്. ആ ഉറക്കത്തിൽ തന്നെ ചിലപ്പോൾ ആയിരിക്കാന്നാ പറഞ്ഞത്. അപ്പൊ അത്രയ്ക്കും അയാളെ ഇത്രയും ക്രൂരത ചെയ്യേണ്ട തെറ്റൊന്നും അവർ രണ്ടുപേരും ചെയ്തിട്ടില്ല ഈ പോലീസിന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ആവാനായിട്ട്. അപ്പൊ അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരുടെ തെറ്റ് പുറത്തു വരണം. ഇവര് ഈ പറയുന്ന കോൺസ്റ്റബിളും ആ രണ്ട് കോൺസ്റ്റബിൾമാരും ആ SIയും ഈ തെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടണം. അതിന് ഞാൻ ഏതറ്റം വരെയും പോകും. അഥവാ ഈ ഇത് തേച്ച് മാച്ച് കളയുകയാണെങ്കിൽ ഞാൻ ഇപ്പോഴും പറയുകയാണ്, എനിക്കിനി മുന്നോട്ട് ഒന്നും നോക്കാനില്ല. എനിക്ക് എന്റെ ഭർത്താവ് എന്റെ മുന്നിൽ ഇങ്ങനെ കിടന്ന് നരകിക്കുന്നതും അല്ലെങ്കിൽ അയാൾ വേദന തിന്നുന്നതും ഞാൻ ഇനി മാസങ്ങളോളം കാണേണ്ടിയിരിക്കുന്നു. അതെനിക്ക് കാണേണ്ട ഒരു ഗതികേട് ഇവർ വരുത്തിയ സ്ഥിതിക്ക് ഈ പറയുന്ന ഫോർട്ട് പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ ചെന്ന് ഞാൻ ആത്മഹത്യ ചെയ്യും. ഞാൻ കള്ളം പറയുന്നില്ല, എനിക്കിങ്ങനെ ചുമ്മാ ആരെയും പറഞ്ഞു പേടിപ്പിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ചെയ്യും എന്ന് പറഞ്ഞാൽ ചെയ്യും. കൂടെ എന്റെ രണ്ട് കൊച്ചുങ്ങളെ, എനിക്ക് ഇരട്ട കുട്ടികളാണ്, പെൺകൊച്ചുങ്ങളാണ്, 3 വയസ്സ് പോലും ആയിട്ടില്ല. ഞാൻ അവരെയും കൂടെ കൂട്ടും. പിന്നെ എനിക്ക് ദിപിൻ കിടന്നിങ്ങനെ അനുഭവിക്കുന്നത് എനിക്ക് കാണണ്ടല്ല. എനിക്കങ്ങനെ കണ്ട് എനിക്ക് വേദനിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അത് ചെയ്യും. ഇവരുടെ സൈഡിൽ നിന്ന് ഇവർ കറക്റ്റ് ആയിട്ടുള്ളൊരു അന്വേഷണം. പിന്നെ ഈ ഇപ്പൊ ഈ എന്റെ ഹസ്ബൻഡിനും എന്റെ ബ്രദറിനെ പോലെ തന്നെയാണ്, റിലേറ്റീവ് കൂടെയാണ് വിഷ്ണു വിശാഖിന് ഇങ്ങനെ കള്ളം പറയേണ്ട ആവശ്യമില്ല. എങ്ങോ കിടക്കുന്ന പോലീസുകാർ വന്നിട്ട് ഞങ്ങളെ ഇതേപോലെ ആക്രമിച്ചു അടിച്ചൊടിച്ച് ഇങ്ങനെ കൊണ്ടിട്ടെന്ന് അവർക്ക് കള്ളം പറയേണ്ട കാര്യമില്ല. അഥവാ പോലീസുകാർ ഇപ്പൊ പറയുന്ന ഭാഷ എന്താണ്, അവര് അപകടം പറ്റി കിടന്നത് നാട്ടുകാർ അറിയിച്ചു, അങ്ങനെ വണ്ടിയും കൊണ്ടുവന്ന് അവരെ ആംബുലൻസ് വിളിച്ച് കയറ്റി വിട്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പോലീസുകാരെ അഭിനന്ദിക്കുകയേ ചെയ്യുള്ളൂ. കാരണം ആ സമയത്തിന് നമ്മളെ ആൾക്കാർ അവരെ ജീവൻ രക്ഷിക്കാൻ നോക്കിയെന്നേ നമ്മൾ പറയുള്ളൂ. നമുക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല. അവർ തെറ്റ് ചെയ്തതുകൊണ്ട് തന്നെയാണ് ഇതിൽ ഉറച്ചു നിൽക്കുന്നത്. ഈ പറയുന്ന രണ്ട് വ്യക്തികൾക്കും രണ്ട് സെക്ഷനായിട്ട് കിടക്കുന്നവരാണ്. അവർക്ക് രണ്ടുപേർക്കും അപ്പുറം ഇപ്പുറം ഇരുന്നും കൊണ്ട് ഇങ്ങനെയാണ് എന്ന് കള്ളം പറയേണ്ട കാര്യമില്ല. ഇതൊരു ഒത്തു കളിക്കാൻ പരിചയമില്ലാത്ത ആൾക്കാരെ പറ്റി എന്തിനു കള്ളം പറയണം? അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും മുൻവൈരാഗ്യമുള്ളവരായിരിക്കണം. കല്ലറ കിടക്കുന്ന ഞങ്ങൾക്കും ഇവിടെ ഫോർട്ടിന്റെ അവിടെ കിടക്കണ ഇവരുമായിട്ട് എന്ത് ശത്രുതയാണ്? എന്തിനു നമ്മൾ കള്ളം പറയണം? അപ്പൊ അതിനകത്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. അഥവാ ഇതിങ്ങനെ എപ്പോഴും നടക്കുന്നത് പോലെ കുറച്ച് ദിവസം ഇങ്ങനെ കിടന്ന് ഓടിയിട്ട് അത് ഒരു നീതിയും കിട്ടാതിരുന്നു കഴിഞ്ഞാൽ ബാക്കി ഞാൻ പറഞ്ഞതുപോലെ ഞാൻ അങ്ങ് ചെയ്യും.
ഈ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു മുഖ്യമന്ത്രി ആ ഒരു രീതിയിൽ സമീപിക്കുന്നത്?
ആ കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടൊന്നും പോയിട്ടില്ല. ഇതിപ്പോ എന്താണ് ഇന്നൊരു ദിവസം കൂടെ ഞാൻ നോക്കും, എന്താണ് ഇതിന്റെ ഫോർമാലിറ്റീസ് എന്ന് ഞാൻ നോക്കും.
അല്ല, മുന്നോട്ട് ഞാൻ കൊടുക്ക, എവിടെയൊക്കെ കൊടുക്കാൻ പറ്റും ഞാൻ അവിടെ എല്ലാം കൊടുക്കും. കൊടുത്തിട്ടും ഒന്നുമില്ല, ഇത് അങ്ങനെ തന്നെയാണ് എന്ന് പറയുകയാണെങ്കിൽ പിന്നെ എനിക്ക് എന്റേതായ ഒരു രീതിയുണ്ട്, അത് ഞാൻ അങ്ങ് ചെയ്യും.
പിണറായി പോലീസിന്റെ പല രീതിയിലുള്ള വാർത്തകൾ നമ്മൾ ദിവസവും പത്രത്തിലും കാര്യങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് സ്വന്തം കുടുംബത്തിലേക്ക് വരുമ്പോൾ മാത്രമേ അതിന്റെ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാവുള്ളൂ.
അതങ്ങനെ മനസ്സിലാവത്തുള്ളൂ.
അപ്പൊ ആ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഭരണത്തിന്റെ അല്ലെങ്കിൽ ആ സർക്കാരിന്റെ കയ്യൂക്കിലാണോ പോലീസുകാരുടെ ഈ കയ്യേറ്റം എന്ന് പറയുന്നത് ശരിക്കും? അപ്പൊ ഇന്ന് തോന്നുന്നു ഈ ഒരു അവസ്ഥയിൽ
ഇതിപ്പോ നിലവിലെ ഇപ്പൊ എന്റെ ഹസ്ബൻഡിനും ഹസ്ബൻഡിന്റെ ഫ്രണ്ടിനും മാത്രം ഉണ്ടാവുന്ന ഒരു സംഭവമല്ല ഈ ഒരു പോലീസിന്റെ കയ്യൂക്കെന്ന് പറയുന്നത്. എത്രയോ സ്ഥലത്ത് പോലീസുകാർ വണ്ടി കൈ കാണിച്ചിട്ട് നിർത്താതെ പേടിച്ചിട്ട് കിണറ്റിലും കുളത്തിലും വീണ് മരിച്ചവരുണ്ട്. പോലീസിന്റെ കൊടും ക്രൂരതയ്ക്ക് കൈ കൊണ്ട് അപകടം പറ്റി മരിച്ചവരുണ്ട്. ഇതൊന്നും ഇന്നും ഇന്നലെ നടക്കുന്ന കാര്യമല്ല. അപ്പൊ ഇവിടുത്തെ ഭരണം ശരിയല്ലാത്തത് കൊണ്ട് തന്നെയാണ്, അത് പറയുന്നതിൽ തെറ്റൊന്നുമില്ല, ഭരണം ശരിയല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പോലീസുകാർക്ക് ഭരണത്തിനൊരു പേടി വേണം, അവർ തെറ്റ് ചെയ്യുമ്പോൾ അവർക്കുള്ള ശിക്ഷ കിട്ടും എന്നൊരു പേടി പോലീസുകാർക്ക് വേണം. അത് കിട്ടാത്തത് കൊണ്ടാണല്ലോ അവരിങ്ങനെ ഓരോന്നും ഓരോ ആൾക്കാരെയും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന സാധാരണക്കാർ കൊടുക്കുന്ന ടാക്സിൽ തന്നെയാണ് ഈ പറയുന്ന ഏമാന്മാരെല്ലാവരും പൈസ പറ്റി ശമ്പളം വാങ്ങിച്ച് അവരെ കുടുംബം നോക്കുന്നത്. അപ്പൊ ആ സാധാരണക്കാർക്കുള്ള കെയറും ബഹുമാനവും ഈ പറയുന്ന മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് കിട്ടണം. അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇവരൊക്കെ എന്തിനാണ് ഇരിക്കുന്നത്? ഇങ്ങനെയുള്ള ആളുകളെ അടിച്ച് കൊല്ലാനാണോ? അല്ലെങ്കിൽ അവരെ കുടുംബങ്ങൾ ഇല്ലാതാക്കാനാണോ? അപ്പൊ ഇവരെ കൊണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ, ഇവരെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഭരണത്തിലെ ഇപ്പൊ ഭരണം എന്ന് പറയും, ഭരണം നമ്മളെ നാട് ഭരിക്കുന്നവരെ നമുക്ക് എല്ലാ ഇൻഡിവിജ്വൽ ആയിട്ട് ഓരോ വ്യക്തികൾക്കും ഒരു ബഹുമാനം ഒരു പേടിയും വേണം. അതില്ലാത്തത് കൊണ്ടാണല്ലോ അവരുടെ താഴെ തട്ടിലുള്ള ഈ നിയമം പാലിക്കേണ്ടവര് സാധാരണ ജനങ്ങളോട് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പൊ പിന്നെ എന്ത് നിയമം ഇവിടെ, എന്ത് നിയമം ഇരിക്കുന്നു, എന്തിരിക്കുന്നു ഇവിടെ? അപ്പൊ അവരെ കൊണ്ട് ഒന്നും ചെയ്യത്തില്ല. അപ്പൊ പോലീസുകാരാണ് കാര്യം തീരുമാനിക്കുന്നത്. അപ്പൊ പോലീസുകാരാണ് ആളുകളെ അടിച്ച് അവരെ കുടുംബങ്ങൾ ഇല്ലാതാക്കി അവരെത്രത്തോളം ഹരാസ്മെന്റ് ചെയ്യാമോ അത്രയും ചെയ്ത് മരണത്തിന്റെ വക്കിൽ വരെ കൊണ്ടെത്തിച്ച്, അല്ലെങ്കിൽ ഒരു മരണം സംഭവിപ്പിക്കുന്നത് വരെ ഈ പോലീസുകാരാണ്.
പലപ്പോഴും പോലീസുകാരനെ കുടിച്ചെന്ന് പറഞ്ഞിട്ടുള്ള പല സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എന്റെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഈ അടിച്ച പോലീസുകാർ അന്നേ ദിവസം രാത്രി കുടിച്ചിരുന്നോന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇല്ലെങ്കിൽ ഇത്ര ക്രൂരലായിട്ടൊരു ബോധത്തോടെ ഇരിക്കുന്ന പോലീസുകാർക്ക് ഇത്ര മർദ്ദനം കൊടുക്കാൻ പറ്റൂല. അന്നേ ദിവസം ഈ പറയുന്ന ഏമാന്മാരും കുറച്ച് കുടിച്ചിട്ടുണ്ടായിരിക്കണം എന്നല്ല കുടിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ ഒരു മനുഷ്യന്റെ ശരീരം അവർക്ക് ഇത്ര ഇതായിട്ട് ഉപദ്രവിക്കാൻ പറ്റുമോ? ഈ പറയുന്ന താടിയലിന്റെ അവിടെ ഒരു പൊട്ടലുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴും അതാണ് പറഞ്ഞത്, ആ സ്കിന്നിലൊരു ഒരവ് പോലും ഇല്ല. ഒരു ബാരിക്കേഡിൽ ഇടിച്ചാണ് ആ താടിയല് പൊട്ടിയത്. അപ്പൊ ആ താടിയലിൽ ഒരു സ്ക്രാച്ച് വന്ന് നോക്കട്ടെ, ഒന്ന് സൂം ചെയ്ത് അല്ലെങ്കിൽ ഭൂത കണ്ണാടിയിട്ട് ഒരു നോക്കട്ടെ, ഒരു സ്ക്രാച്ച് ഉണ്ടാകുന്ന, ഒരു സ്ക്രാച്ച് പോലും ഇല്ല ആ താടിയലിന്റെ അവിടെ, അത്രയും ഹാർഷായിട്ട് പൊട്ടിയൊരിടത്ത്. അപ്പൊ ഇനി ഇത് എങ്ങനെ ഒരു അപകടമാണെന്ന് പറയും? ഇത് അപകടം എങ്ങനെയാവും?
അവരും അന്നേ ദിവസം എനിക്ക് തോന്നുന്നു അന്ന് ഈ നൈറ്റ് പെട്രോളിങ്ങിന് ഇറങ്ങുന്ന ഈ പോലീസുകാരും കുറച്ചെങ്ങാണ്ടോ കഴിച്ച് അവരും ആ ലഹരിയുടെ പിടിയിലായിരിക്കണം. ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ചെയ്യത്തില്ല. നോർമൽ ആയിട്ടുള്ള ഒരു SIക്കും അവരെ കൂടെ ഉണ്ടായിരുന്ന കീഴുദ്യോഗസ്ഥർക്കും ഇങ്ങനെ ഒരു സാധാരണക്കാരെ ഇത്രയും ക്രൂരമായിട്ട് മർദ്ദിക്കാൻ പറ്റത്തില്ല. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷ അവർക്ക് കിട്ടുക തന്നെ ചെയ്യണം. അതിന് ഏതറ്റം വരെയും ഞാൻ പോകും.
നമ്മൾ സ്ഥിരമായിട്ട് പത്രങ്ങളിലും മറ്റും കാണാറുണ്ട് പോലീസിന്റെ നരവേട്ട എന്ന് പറഞ്ഞിട്ടുള്ള കാണാറുണ്ട്. മുഖ്യന്റെ ആ ഒരു ബാക്കിൽ നിന്നിട്ട് പോലീസ് എപ്പോഴും ജനങ്ങൾക്ക് നേരെ ആക്രമിക്കുന്നത് നമ്മൾ എപ്പോഴും പലപ്പോഴും വാർത്തകൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഇത് സ്വന്തം കുടുംബത്തിൽ സംഭവിക്കുമ്പോഴായിരിക്കും നമ്മൾ അതിന്റെ ഒരു വേദന മനസ്സിലാകുന്നത്. ഈ ഒരു ഇപ്പൊ കുടുംബത്തിൽ ഇത് സംഭവിച്ചപ്പോൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ആ ഒരു പോലീസിന്റെ അക്രമത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇതവര് കൊല്ലാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ്. കാര്യം ഇവര് ഇത്രയും അവസാന നിമിഷം വരെ ഇവിടെ കൊണ്ട് ഉപേക്ഷിക്കുകയായിരുന്നു. ഇവര് മരിക്കുമെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരെ 108 കയറ്റി അങ്ങ് വിട്ട് ഇവിടെ വന്ന് കിടക്കട്ടെ, മരിച്ചു കഴിയുമ്പോൾ അവർക്കൊരു കേസും വരൂല എന്ന് വിചാരിച്ചു. നമ്മൾ ഈ കഴിഞ്ഞ ദിവസമാണ് അറിഞ്ഞത് ഇവർക്ക് ഇത്രയും ആക്സിഡന്റ് അല്ല, ഈ പോലീസ് ഇടിച്ചെന്ന് കഴിഞ്ഞ ദിവസം അറിഞ്ഞത്. അതുവരെ നമ്മൾ പോലീസിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ അവസാന നിമിഷമാണ് നമ്മൾ അറിഞ്ഞത് പോലീസാണ് ഇങ്ങനെ ഇടിച്ചത്. ഇവർ മരിച്ചു പോയെന്നാണ് അവർ പോലീസുകാരെ വിചാരിച്ചത്. നമ്മൾ ഇടയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ പോയായിരുന്നു. 2 ദിവസം മുമ്പ് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴും പോലീസ് നമ്മളോട് ചോദിച്ച്, ഇവരെന്തെങ്കിലും പറഞ്ഞാന്ന് ചോദിച്ചു.
പോലീസ് ചോദിച്ചു.
പോലീസ് ചോദിച്ചു.
ഏത് പോലീസാണ് ചോദിച്ചത്?
നമ്മൾ ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴും നമ്മൾ ചെന്ന് നമ്മളെ ഫോൺ അവിടെ ഇരിക്കുകയാണ്.
ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ
ഈ ഒരു പുള്ളിയുടെ ഫോൺ അവിടെ ഇരിക്കുകയാണ്. പക്ഷെ അവിടെ ഇരിപ്പുണ്ട്
അവിടെ ഇരുന്നു.
വിശാഖിന്റെ ഫോൺ അവിടെ ഉണ്ട്.
വിശാഖിന്റെ ഫോൺ.
അത് വാങ്ങാനായിട്ട് നമ്മളെല്ലാവരും കൂടെ പോയതാണ്. അപ്പോൾ ഞാനാണ് കയറി ചോദിച്ചത്. ഞാൻ ചോദിച്ചപ്പോൾ മുപ്പര് ഫോൺ അവിടെ ഉണ്ട്, ഒരു ലീന മാഡം എന്ന് പറയുന്ന ഒരു SI ആണ് ഈ ഫോൺ മേടിച്ചത്. അപ്പം മാഡം വന്നാൽ മാത്രമേ അത് തിരിച്ച് റിട്ടേൺ തരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഒരു വിളിച്ച് not reachable ആണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു നൈസായിട്ട് വന്നിട്ട് ഒരു പോലീസുകാരൻ ചോദിക്കുകയാണ്, പിന്നെ അവർക്ക് എങ്ങനെയുണ്ട്, അവരെന്തെങ്കിലും പറഞ്ഞോ? ഞാൻ പറഞ്ഞു അവർക്കൊരു ഓർമ്മയില്ല, അവരൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് ഉണ്ടായത്. ഇതിപ്പോ ഒരു ചെയ്തത് ശരിയാണെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവർ അനുകരിക്കുക അങ്ങനെയല്ല, ഒരു ചെയ്ത തെറ്റ് തന്നെയാണ്, നിയമത്തിന് എതിരെയാണ്. കള്ളു കുടിച്ചിട്ട് വണ്ടി ഓടിച്ചതൊക്കെ ശരി തന്നെയാണ്.
അത് തെറ്റാണ്.
അവരൊക്കെ ഒരു ഫൈൻ കൊടുക്കുകയോ അല്ലെങ്കിൽ ജയിലിൽ റിമാൻഡ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. ഇതൊന്നും ചെയ്യാണ്ട് കുട്ടികളെ ഇങ്ങനെ വണ്ടി കൊണ്ട് തട്ടിയിട്ടിട്ട് ഇത് ഈ വിധം ഇങ്ങനെ ഉപദ്രവിച്ചിട്ട് രണ്ടുപേരെ റിപ്സും പൊട്ടി. അതും ഒരു വലത്തെ കൈ എൻ്റെ അനിയൻ വിശാഖാണ്. വിശാഖന്റെ കൈ തിരിച്ച് വളച്ച് ചവിട്ടി ഓടിച്ചോണ്ട് പറയുകയാണ്, ഇനി നിങ്ങൾ രണ്ടുപാളും ജോലി ചെയ്ത് ജീവിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഇത്രയും ഉപദ്രവിച്ചത്. തറയിട്ട് ചവിട്ടിയിട്ട് അനിയന്റെ കാല് ചവിട്ടി ഓടിച്ച് അത് തുടയിൽ ഫ്രാക്ചർ ഉണ്ട്. പിന്നെ അപ്പൊ വേറെ അനിയന്റെ തലയിൽ ഫുള്ള് ഫ്രാക്ചറാണ്. 4 തലയോട്ടിയിൽ 4 പൊട്ടലുണ്ട് ദിബിന്റെ. അതുപോലെ അവന്റെ പല്ല്. അത് ഇതിനൊക്കെ പറയാൻ കാരണം നമുക്ക് ഡൗട്ട് ഇവർ പറഞ്ഞതിന് ശേഷം ഞാൻ ഈ വണ്ടി കിടക്കുന്ന സ്ഥലത്ത് പോയി നോക്കി, ആക്സിഡന്റ് സംഭവിച്ചെന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ പോയി നോക്കി ചെക്ക് ചെയ്ത്. അപ്പോൾ ഈ റോഡ് മേലെ ഈ വണ്ടി ആക്സിഡന്റ് ആയ യാതൊരു ഉരവോ അല്ലെങ്കിൽ വണ്ടി ലെഫ്റ്റ് സൈഡാണ് പരിക്ക്. ഈ ഇവരൊക്കെ പറ്റിയേക്കുന്ന ഫുള്ള് റൈറ്റ് സൈഡിലാണ്, right leg, right hand ഒക്കെയാണ് പറ്റിയേക്കണത്. അത് പിന്നെ അതുപോലെ തന്നെ ഇത്രയും വലിയൊരു മുറിവ് ഇവർക്ക് രണ്ടുപേർക്കും പറ്റിയിട്ടും സ്ക്രാച്ചസ് ഒന്നുമില്ല. ഈ ദിബിനാണ് ഏറ്റവും കൂടുതൽ മാരക പരിക്ക്, ഹെഡിലും ഈ ചെസ്റ്റിലും ഒക്കെ പരിക്കേറ്റത്. പക്ഷേ ഈ ലോവർ ബോഡിയിൽ യാതൊരു സ്ക്രാച്ചോ വിരലിൽ പോലും ഒന്നുമില്ല. അപ്പൊ ഇത് തീർച്ചയായിട്ടും നമുക്ക് അപ്പം തന്നെ മനസ്സിലായി ഇവരെ ഇങ്ങനെ മർദ്ദിച്ച് അത്രയും അവശരാക്കി. ഇവരൊക്കെ ഒരു പെറ്റിയടിച്ചു കൊടുക്കാം. ഇത് ഇപ്പൊ ഇത് നമ്മൾ പ്രതികരിക്കാനും ഇത് പുറത്തു കൊണ്ടുവരാൻ കാരണം ഇനിയെങ്കിലും ഇവന്മാർ ഈ നരവേട്ട അവസാനിപ്പിച്ചിട്ട് വേറെ ഇതുപോലെ പാവപ്പെട്ട നമ്മളെ പൈസ ഇല്ലാത്ത ആൾക്കാർ റെഡിയാണ്, ഇതുപോലെ പാവപ്പെട്ട ആൾക്കാർക്ക് ഇതുപോലെ ഒരു ഗതികേട് ഒരിക്കലും ഉണ്ടാവരുത്. അതുകൊണ്ട് മാത്രമാണ് നമ്മളിത് പ്രതികരിക്കുന്നത്.
ഇപ്പൊ വൈശാഖിന്റെ അവസ്ഥ എന്താണ്? വിശാഖിന്റെ അവസ്ഥ എന്താണ് ഇപ്പൊ?
വിശാഖിന് അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോൾഡറിൽ ചവിട്ടിയതിന്റെ പുറത്ത് ഷോൾഡർ പൊട്ടി അതിന്റെ ഒരു എല്ല് വന്ന് വെയിലിൽ നെർവിൽ തട്ടിയിട്ട് റൈറ്റ് ഹാൻഡ് ചലനശേഷി കുറവാണ്. അതിനിപ്പോ പിന്നെ ചെയ്തിട്ട് എടുക്കാനേ പറ്റുള്ളൂ. ഒരു 3 മാസം കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ലെഗ് ചിരട്ട ഫുള്ള് പൊട്ടിപ്പോയി, തുടയെല്ല് ഫുള്ള് പൊട്ടി. പിന്നെ ഓൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാരി റിബ്സിൽ 2 പൊട്ടലുണ്ട്, മുഖത്ത് കണ്ണിന് നെർവിന് പ്രശ്നമാണ്, തറയിൽ പിടിച്ച് ചവിട്ടി ഉരച്ചതാണ്. അവൻ പറഞ്ഞ് അവൻ്റെ തല തറയിൽ പിടിച്ച് വെച്ചിട്ട് ചവിട്ടി ഉരച്ചിട്ട് ഈ കണ്ണിന്റെ ഇത്രയും ഭാഗം ഫുള്ള് ഡാമേജ് ആയിട്ട് നെർവ് വരെ പോയി. എനിക്ക് കാഴ്ച മങ്ങലുണ്ട്. ഞാൻ ഇതുവരെയ്ക്കും വിശാഖിനോട് ഇത് പറഞ്ഞിട്ടില്ല തുറന്ന്, കാരണം അവനെ സങ്കടമാവെന്ന് വിചാരിച്ചിട്ട് ആ കയ്യിലെ പ്രശ്നം തന്നെ അവൻ കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഈ കണ്ണിന്റെ കൂടെ അറിയുമ്പോഴത്തേക്ക് അവൻ കൊച്ചു പിള്ളേരല്ലേ, അവര് വലിയ പ്രായമല്ല, അവനാകെ ഒരു 26 വയസ്സാണ് ഉള്ളത്, മറ്റവന് വെറും 31 വയസ്സ്. ഈ അവനെ സ്നേഹിച്ച് കഴിച്ച കുട്ടിയാണ് നേരത്തെ സംസാരിച്ചത്. അവര് അവളെ വീട്ടുകാരെല്ലാം എതിർത്തിട്ട് അവനെന്നും പറഞ്ഞിറങ്ങി വന്നാണ്. ആ കുട്ടി ഒരു 2 ഇരട്ട കൊച്ചുങ്ങളാണ്, വെറും 3 വയസ്സേ ആയിട്ടുള്ളൂ. അവരിനി എന്ത് ചെയ്യും? ഈ ഇവനിപ്പോ സർജറി ചെയ്യണമെങ്കിൽ തന്നെ നമ്മളെ സ്വന്തം റിസ്കിൽ അനസ്തേഷ്യ കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയുന്നത് കോമയായി പോകുന്നാണ് പറയുന്നത്. ആ കോമ സ്റ്റേജിൽ ഈ കുട്ടി എന്ത് ചെയ്യും? അവരെല്ലാവരും വെറും ഒരു ഷീറ്റ് അടിച്ച വീട്ടിലാണ് ആ കുട്ടി അവർ രണ്ടുപേരുടെ താമസിക്കുന്നത്. ഒരു വീട്ടുകാരും സപ്പോർട്ടില്ല. ഇത് ഒരിക്കലും ആരും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അവർ ഫൈൻ അടിക്കുക. ഇവർ ചിലപ്പോൾ മദ്യപിച്ച് അപകടം ഉണ്ടാവുമായിരിക്കും, പക്ഷെ ശരിയാണെന്നല്ല ഇപ്പോഴും വാദിക്കുന്നത്. അവർക്കൊരു ആ നമ്പർ നോട്ട് ചെയ്ത് ഫൈൻ അടിക്കാം, എല്ലാം ചെയ്യാം, റിമാൻഡ് ചെയ്യാം, എന്തെല്ലാം ഓപ്ഷൻ ഉണ്ട്.
റിമാൻഡ് ചെയ്യാം.
പക്ഷെ ഇതൊന്നും ചെയ്യാണ്ട് അവർ പുറകെ പോയിട്ട് ഗുണ്ടകളെ കണക്കോലെ കുട്ടികളെ തല്ലിയേക്കേണ്ട പോലീസ് എന്ന പേരിൽ അവർ അർഹരല്ല, വെറും ഗുണ്ടകളാണ് അവർ.
ശരിക്കും പോലീസ് ഗുണ്ട എന്ന് തന്നെ പറയാം.
ഈ ചെയ്ത ആൾക്കാർ വെറും ഗുണ്ടകളാണ്. ഞാൻ ചോദിക്കുന്നത്, ഇവർക്കും വീട്ടിലെ ആൾക്കാരില്ലേ, മക്കളില്ലേ? അവരെ മക്കളാണെങ്കിൽ ആ മക്കളോടാണെങ്കിൽ അവർ ചെയ്യൂ? ഒരിക്കലും ചെയ്യൂലല്ലോ.
ഇപ്പൊ വിശാഖ് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടും പോലീസിന്റെ അടുത്ത് വലിയ ഇതൊന്നും ഉണ്ടായിട്ടില്ലേ ഇത് ഇത്ര നേരമായിട്ട്?
ഇല്ല, ഇതുവരെയ്ക്കും വന്നിട്ടില്ല. പിന്നെ ഒരു സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് ഒരു സാറ് വന്നിട്ട് അന്വേഷിക്കുന്നുണ്ട്. ആ സാറ് നല്ല രീതിയിൽ അന്വേഷിക്കാന്ന് പറഞ്ഞ് വാക്കുന്നത് പോയിട്ടുണ്ട്. നമുക്കൊരു ഫേവർ വേണ്ട, ഇതിനൊരു നീതി കിട്ടിയാൽ മതി. നമുക്ക് ഒരു നീതിയേ വേണ്ടൂ. കാരണം ഇനി മേലാൽ ആർക്കും ഇത് വരരുത്. കാരണം ആ കുട്ടി ദിബിന്റെ വൈഫിന്റെ പിന്നെ ആങ്ങളവിടെ വന്നില്ലായിരുന്നെങ്കിൽ ദിബിനെ നമുക്ക് ഒരിക്കലും കിട്ടൂല. കാരണം ഇന്റേണൽ ബ്ലീഡിങ് ആയിട്ടാണ് കിടന്നത്, ഒരിക്കലും കിട്ടത്തില്ല. ആ ഒരു സമയത്ത് അവർ ചികിത്സ കൊടുത്തിട്ട് പോലും 2 ദിവസം വെന്റിലേറ്ററിലായിരുന്നു അവൻ. ഇപ്പോഴും ആ ബ്ലീഡിങ് ഉണ്ട്. അത് പോകണമെങ്കിൽ 3 മാസമെങ്കിലും എടുക്കുമെന്നാണ് ഡോക്ടർ പറയുന്നത്. അതിനൊക്കെ ഇവരെന്ത് പറയും? എന്ത് പൈസ തന്നാൽ നമുക്ക് തീരുമോ? ഒന്നുകൊണ്ടും തീരൂല. ഇതൊരിക്കലും വേറെ അടുത്താ കാണിക്കരുത്. ഇത് എല്ലാവരും ഇടപെട്ട് ഇത് നമുക്ക് എല്ലാവരും കൂടെ നിങ്ങളും കൂടെ മാധ്യമപ്രവർത്തകർ പ്രത്യേകം ഒരു സാധനം കിട്ടിയാൽ വേറെ പുതിയ സാധനം കിട്ടുമ്പോഴത്തേക്ക് ഇതെല്ലാം മറക്കും. അത് ഒന്ന് ഒഴിവാക്കിയിട്ട് നിങ്ങളും നിങ്ങളുടെ മാധ്യമധർമ്മം കാണിക്കണം നമ്മുടെ അടുത്ത്. കാരണം ഇതിനൊരു നീതി നിങ്ങളെല്ലാവരും വാങ്ങി തരണം നമുക്ക്. അത് നമ്മളൊരു അപേക്ഷയായിട്ട് കണ്ടാൽ മതി.